സൂറത്തുൽ ജാസിയയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് ഉപകാരപ്രദമായ കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒന്നാമത്തെ ചോദ്യം, സൂറ അൽ ജാസിയ ഖുർആനിലെ എത്രാമത്തെ അധ്യായമാണ്? നാൽപ്പത്തി അഞ്ചാമത്തെ. സൂറ അൽ ജാസിയയിൽ എത്ര ആയത്തുകൾ ഉണ്ട്? മുപ്പത്തിയേഴ് ആയത്തുകൾ. ജാസിയ എന്ന പദത്തിന്റെ അർത്ഥമെന്ത്? മുട്ടുകുത്തി വീണുകിടക്കുന്നത്. സൂറ അൽ ജാസിയയിലെ പ്രധാന വിഷയങ്ങൾ: തൗഹീദ്, ആഖിറത്ത്. സൂറ അൽ ജാസിയയിലെ ഒന്നാമത്തെ ആയത്തിലൂടെ ഖുർആനിനെ കുറിച്ച് അള്ളാഹു എന്താണ് വ്യക്തമാക്കുന്നത്? ഈ ഖുർആൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൃതിയല്ല. ഇത് അവതരിപ്പിച്ചത് അജയ്യനും യുക്തിമാനുമായ അള്ളാഹുവാണ്. തൻസീലുൽ ഖുർആൻ എന്ന പ്രയോഗം ഖുർആനിൽ എത്ര സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്? അഞ്ച് സ്ഥലങ്ങളിൽ. ആയത്ത് എന്ന പദത്തിന്റെ അർത്ഥമെന്ത്? ഉത്തരം തെളിവ്, ദൃഷ്ടാന്തം. യൂഖിനൂൻ എന്ന പദത്തിന്റെ അർത്ഥമെന്ത്? ഉത്തരം ദൃഢവിശ്വാസമുള്ളവർ. എത്രാമത്തെ ആയത്തിൽ നിന്നാണ് സൂറത്തുൽ ജാസിയക്ക് ആ പേര് ലഭിച്ചത്? ഇരുപത്തിയെട്ടാമത്തെ. സൂറ അൽ ജാസിയയുടെ ഉള്ളടക്കവും മറ്റൊരു സൂറത്തിന്റെ ഉള്ളടക്കവും വളരെ സാമ്യമുണ്ട്. ഏതാണ് സൂറത്ത്? സൂറത്ത് ദുഖാൻ. ഫബശ്ശിർ ബിഅദാബിൻ അലീം എന്ന പ്രയോഗം ഖുർആനിൽ എത്ര തവണ ആവർത്തിക്കുന്നുണ്ട്? ഉത്തരം അഞ്ച് തവണ. വലി എന്ന പദത്തിന്റെ ബഹുവചനമെന്ത്? ഔലിയാ. സൂറ അൽ ജാസിയ അവതരണ ക്രമം അനുസരിച്ച് എത്രാമത്തെ സൂറത്താണ്? അറുപത്തിനാലാമത്തെ. സൂറ അൽ ജാസിയയിലെ ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹുവിന്റെ ഏതെല്ലാം വിശേഷണങ്ങളാണ് പരാമർശിക്കുന്നത്? ഉത്തരം അൽ അസീസ് അൽ ഹക്കീം. ഭൂമിയിലൂടെ സഞ്ചരിക്കുന്ന ജീവജാലങ്ങൾക്ക് ഖുർആൻ ഉപയോഗിച്ച പദമേത്? ദാബത്ത്. സൂറ അൽ ജാസിയ തഫ്ഹീമുൽ ഖുർആനിൽ എത്രാമത്തെ വാള്യത്തിലാണ്? ഉത്തരം നാലാമത്തെ. വിശ്വാസം ഏറ്റവും പൂർണ്ണത കൈവരിക്കുന്നത് എപ്പോഴാണ്? ഉത്തരം ബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോൾ. സൂറ അൽ ജാസിയ മക്കിയോ മദനിയോ?
മക്കിയെ. അൽ ജാസിയ സൂറയിലെ തുടക്കപദം ഏത്? ഉത്തരം ഹാമീം. അൽ ജാസിയ സൂറയിലെ അവസാനത്തെ അക്ഷരം ഏത്? മീം. സൂറ അൽ ജാസിയ ഖുർആനിലെ എത്രാമത്തെ ജുസിയിലാണ്? ഉത്തരം ഇരുപത്തി അഞ്ചാമത്തെ. സൂറ അൽ ജാസിയ ഏത് സൂറത്തുകൾക്കിടയിലാണ്? ഉത്തരം അദ്ദുഖാൻ, അൽ അഹ്കാഫ്. അൽ ജാസിയ എന്ന നാമം സൂറയിലെ എത്രാമത്തെ സൂക്തത്തിൽ നിന്നെടുത്തതാണ്? ഉത്തരം ഇരുപത്തിയെട്ടാമത്തെ. യാഫിർ എന്ന പദത്തിന്റെ അർത്ഥമെന്ത്? ഉത്തരം നിങ്ങൾ പുറത്തു കൊടുക്കുക. സഹറ എന്ന പദത്തിന്റെ അർത്ഥമെന്ത്? കീഴ്പ്പെടുത്തി തന്നു. ആകാശത്ത് മനുഷ്യന് ഏതെല്ലാം വസ്തുക്കളെയാണ് അള്ളാഹു കീഴ്പ്പെടുത്തി കൊടുത്തത്? ഉത്തരം സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ തുടങ്ങിയവയെല്ലാം. മഴയെ പരിചയപ്പെടുത്താൻ ഖുർആൻ റിസ്ഖ് എന്ന പദം ഉപയോഗിച്ചത് എന്തുകൊണ്ട്? ഉത്തരം എല്ലാ വിഭവങ്ങളും ലഭിക്കുന്നത് മഴയിൽ നിന്നായതുകൊണ്ട്. മടക്കം അള്ളാഹുവിലേക്കാണ് എന്ന് പരാമർശിക്കുന്ന ഖുർആനിക വചനമേത്? ഉത്തരം സുമ്മ ഇലാ റബ്ബിക്കും തുർജഊൻ. ത്വയ്യിബാത്ത് എന്നതിന്റെ അർത്ഥമെന്ത്? ഉത്തരം വിശിഷ്ട വിഭവങ്ങൾ. ഉള്ളടക്കം കൊണ്ട് സൂറ അൽ ജാസിയയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന സൂറത്തേത്? സൂറത്ത് ദുഖാൻ. സൂറ അൽ ജാസിയയിലെ പ്രധാന പ്രതിപാദ്യ വിഷയങ്ങൾ ഏവ? ഉത്തരം തൗഹീദ്, ആഖിറത്ത്. ദൈവിക ദൃഷ്ടാന്തങ്ങൾ ആർക്കാണ് പ്രയോജനപ്പെടുക? ലിൽ മുഅ്മിനീൻ ലിഖൗമിൻ യൂഖിനൂൻ, വിശ്വാസികൾക്കും ദൃഢവിശ്വാസികൾക്കും. ആരാണ് മനുഷ്യർക്ക് സമുദ്രത്തെ വിധേയപ്പെടുത്തി കൊടുത്തത്? അള്ളാഹു. സമുദ്രത്തെ പറഞ്ഞിടത്ത് അള്ളാഹു എടുത്തു പറഞ്ഞ മറ്റൊരു അനുഗ്രഹം ഏത്? ഉത്തരം കപ്പൽ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്ന മനുഷ്യന്റെ ബാധ്യത എന്ത്? ഉത്തരം ലഅല്ലക്കും തഷ്കുറൂൻ, അള്ളാഹുവിനോട് നന്ദിയുള്ളവരാവുക. മനുഷ്യരോട് അശേഷം അനീതി ഉണ്ടാകുന്നതല്ല എവിടെ വെച്ച്?
പരലോകത്ത്. ഹിദായത്ത് നൽകുന്നത് ആരാണ്? അല്ലാഹു. ആകാശഭൂമികളുടെ ആധിപത്യം ആർക്കാണ്? അല്ലാഹുവിന് മാത്രം. അവരെ റബ്ബ് അവന്റെ കാരുണ്യത്തിൽ പ്രവേശിപ്പിക്കുന്നു. ആരെ? സത്യവിശ്വാസം കൈക്കൊള്ളുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവരെ. മാപ്പ് തേടിക്കൊണ്ട് നിങ്ങളുടെ റബ്ബിനെ പ്രീതിപ്പെടുത്തുവീൻ എന്ന് അവരോട് പറയില്ല. ആരോട്? ഉത്തരം പരലോക ജീവിതത്തെ പരിഹാസ്യമാക്കിയവരോട്. ഖുർആൻ മുഹമ്മദ് നബിയുടെ വചനങ്ങൾ അല്ല എന്ന് തെളിയിക്കുന്ന സൂചന സൂറ അൽ ജാസിയയിൽ ഉണ്ട്. ഏതാണത്? രണ്ടാം സൂക്തത്തിലെ തൻസീലുൽ കിതാബി മിനല്ലാഹ് എന്നത്. ഇസ്രായേൽ പ്രവാചകന്മാരിൽ അധികാരമുണ്ടായിരുന്നവർ ആരെല്ലാം? ഉത്തരം ദാവൂദ് നബി അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാം, യൂസുഫ് നബി അലൈഹിസ്സലാം. മന്നയും സെൽവയും നൽകിയത് ഏത് പ്രവാചകന്റെ സമുദായത്തിനാണ്? ഉത്തരം മൂസ നബി അലൈഹിസ്സലാമിന്റെ. ലോകത്തുള്ള സർവ്വജനത്തെക്കാളും അള്ളാഹു ശ്രേഷ്ഠരാക്കി എന്ന് ഖുർആൻ പറഞ്ഞ ജനതയേത്? ഇസ്രായേൽ ജനത. സവാഉൻ എന്ന പദത്തിന്റെ അർത്ഥമെന്ത്? ഉത്തരം ഒരുപോലെ. ഹാമീം കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകൾക്ക് പൊതുവെ പറയുന്ന പേരെന്ത്? ഉത്തരം ഹവാമീൻ. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യമായി ഖുർആൻ പറയുന്നത് എന്ത്? ഉത്തരം ഓരോരുത്തരുടെയും കർമ്മങ്ങളുടെ യാഥാർത്ഥ്യമായ ഫലം മരണാനന്തര ജീവിതത്തിൽ അനുഭവിക്കാൻ. തസ്രീഫ് എന്ന പദത്തിന്റെ അർത്ഥമെന്ത്? ഉത്തരം കറക്കം, നിയന്ത്രണം. ഹുദല്ല എന്ന പ്രയോഗം ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? അഞ്ച് തവണ.